അഞ്ചാം ഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചരണം നാളെ അവസാനിക്കും. റായ്ബറേലിയും അമേഠിയും അയോധ്യയും അടക്കം 49 സീറ്റുകളിൽ തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കും. അതേസമയം റായ്ബറേലിയിൽ rahul gandhi യും അഖിലേഷ് യാദവും പങ്കെടുക്കുന്ന റാലി ഇന്ന് നടക്കും.
7 ഘട്ടങ്ങളിലായി നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിലെ 4 ഘട്ട പോളിംഗാണ് ഇതിനകം പൂർത്തിയായത്. വോട്ടെടുപ്പ് നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം പരിഗണിച്ചാൽ ഏറ്റവും കുറവ് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അഞ്ചാം ഘട്ടത്തിലാണ്. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 49 മണ്ഡലങ്ങളാണ് തിങ്കളാഴ്ച പോളിംഗ് ബൂത്തിലെത്തുന്നത്. 695 സ്ഥാനാർത്ഥികളാണ് അഞ്ചാം ഘട്ടത്തിൽ ആകെയുള്ളത്. ബീഹാറിലെ 5 മണ്ഡലങ്ങളിലും ജമ്മു ആൻഡ് കാശ്മീരിലെ ഒരു മണ്ഡലത്തിലും ജാർഖണ്ഡിലെ 3 മണ്ഡലങ്ങളിലും ലഡാക്കിലെ ഒരു മണ്ഡലത്തിലും മഹാരാഷ്ട്ര 13, ഒഡീസ 5, ഉത്തർപ്രദേശ് 14, പശ്ചിമബംഗാൾ 7 എന്നിങ്ങനെ 49 മണ്ഡലങ്ങളാണ് 20-ന് പോളിംഗ് ബൂത്തിലെത്തുന്നത്. ഉത്തർപ്രദേശിലെ അമേഠിയും റായ്ബറേലിയുമാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിലെ ശ്രദ്ധേയ മണ്ഡലങ്ങൾ. റായ്ബറേലിയിൽ rahul gandhi മത്സരിക്കുന്നുണ്ട്. അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും കിഷോരിലാൽ ശർമ്മയും തമ്മിലാണ് പോരാട്ടം. രാജ്നാഥ് സിംഗ് മത്സരിക്കുന്ന ലക്നൌവും പീയൂഷ് ഗോയൽ മത്സരിക്കുന്ന മുംബൈ നോർത്തും ചിരാഗ് പസ്വാന്റെ ഹാജിപൂരും ഒമർ അബ്ദുള്ളയുടെ ബാരാമുള്ളയും അഞ്ചാം ഘട്ടത്തിൽ ശ്രദ്ധേയ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളാണ്. മെയ് 25, ജൂൺ 1 തീയതികളിലായി അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കും. രാജ്യത്തെ 542 സീറ്റുകളിലും ജൂൺ 4-ാം തീയതിയാണ് വോട്ടെണ്ണൽ നടക്കുക. Election desk, Jaihind news.